ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ ഒരു നാല് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയ എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇപ്പം നമ്മൾ പറയാനായിട്ട് പോകുന്നത്. പിന്നെ പവിത്രം സീരിയലിൻ്റെ റിവ്യൂ ചെയ്യുമോയെന്ന് ചോദിച്ചിട്ട് മെസ്സേജ് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ പവിത്രത്തിൻ്റെ റിവ്യൂ ചെയ്യുന്നതിന് കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ ഉണ്ടല്ലോ അതിൽ ഇതുപോലെയല്ല, അതായത് കഥകൾക്ക് തമ്മിൽ അത്യാവശ്യം നല്ല വ്യത്യാസമുണ്ട്. ഏറെക്കുറെ ഒരുപോലെ ആണെങ്കിലും കുറേ കാര്യങ്ങളിൽ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് റിമേക്കിൽ നിന്ന് എടുത്തിട്ട് ചെയ്യാനായിട്ട് ഒരു ബുദ്ധിമുട്ട് വന്നത്. പക്ഷേ അന്നന്നത്തെ ദിവസത്തെ എപ്പിസോഡ് റിവ്യൂസ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മൾ ചെയ്യുക കേട്ടോ. അപ്പം നമ്മളതൊരു ഒരു വൈകുന്നേരത്തിനുള്ളിൽ അപ്ലോഡ് ചെയ്യാം. താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് പറയൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് സമയം കളയാതെ റിവ്യൂലോട്ട് കടക്കാം. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞായിരുന്നു ശ്രുതിനെ തിരിച്ചു വിളിക്കാനായിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒത്തുതീർപ്പാക്കാൻ വേണ്ടി കലാവതി മുത്തശ്ശി നാട്ടിൽ നാട്ടിലേക്ക് നാട്ടിൽ നിന്ന് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ കലാവതി മുത്തശ്ശി ശ്രുതിയെയും വിളിപ്പിക്കുന്നുണ്ട്, ചന്ദ്രയും വിളിപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രക്ക് ദേഷ്യം വരാണ്. എന്നെ നീ പറ്റിക്കുമല്ലേ നുണച്ചീന്ന് പറഞ്ഞുകൊണ്ട് നല്ല അടി ശ്രുതിയെ വെച്ച് കൊടുക്കുന്ന സമയത്ത് ശ്രുതിക്കത് കണ്ടു നിൽക്കാൻ പറ്റിയില്ല. അപ്പോൾ തന്നെ ശ്രുതി പറയുകയാണ്, അവളെ തല്ലണ്ട, അവളുടെ ഭാഗത്ത് മാത്രമല്ല തെറ്റ്, തൻ്റെ ഭാഗത്തൂടെ തെറ്റുണ്ട്. ഞാനിതെല്ലാം നേരത്തെ അറിഞ്ഞിരുന്നു, അവൾ എന്നോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞതാണ്, പക്ഷേ ഞാനാണ് നിങ്ങളോടെല്ലാം മൂടി വെച്ചത് എന്ന് പറയുക. ഇത് കേട്ട് ചന്ദ്ര ആകെ ഞെട്ടിപ്പോവാണ്. ചന്ദ്ര ശ്രുതിയും തല്ലുന്നുണ്ട് കേട്ടോ. നീ എന്നിട്ട് എന്നോട് പറഞ്ഞില്ലല്ലേടാന്നൊക്കെ ചോദിക്കാം. എന്താടാ നീ പറയാത്ത എന്ന് ചോദിക്കുമ്പോൾ അമ്മയെ പേടിച്ചിട്ടാണ് പറയാത്തതെന്ന് നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്. അത്രയും കാര്യങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നടന്നത്. ഇനി നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നതെന്ന്. അങ്ങനെ ചന്ദ്ര ചോദിക്കുകയാണ്, അപ്പോൾ നീയും കൂടെ ചേർന്നിട്ടാണോ എന്നെ വിഡ്ഢിയാക്കിയത്? സുധി, നീ സത്യം പറ, നീ സത്യമാണോ ഈ പറയുന്നത്? നിനക്ക് ഇവളെ കുറിച്ചിട്ട് എല്ലാ കാര്യവും അറിയായിരുന്നോ? ആ, എനിക്കറിയായിരുന്നു അമ്മേ. അമ്മ അവളെ തല്ലണ്ട, തല്ലുകയാണെങ്കിൽ എന്നെയും കൂടെ ചേർത്ത് തല്ല്. ഞാൻ എല്ലാ കാര്യവും മറച്ചു വെച്ചതാണ്. അമ്മയ്ക്കിനി എന്ത് തോന്നും, അമ്മ ഇനി എന്ത് പറയും എന്നൊക്കെ പേടിച്ചിട്ട് ഞാൻ മിണ്ടാതിരുന്നതാന്ന് പറയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ ചോദിക്കുകയാണ്, എടാ സുധി, അങ്ങനെയാണെങ്കിൽ നിന്നോട് ഞാൻ അന്നേ ചോദിച്ചതാണല്ലോ നിനക്കിതിനെക്കുറിച്ചിട്ട് അറിയുമെന്ന്. അപ്പം നീ എന്താ പറഞ്ഞത്? എനിക്കറിയില്ല എന്നാ പറഞ്ഞത്. നീ എന്തിനാ അങ്ങനെ നുണ പറഞ്ഞത്? ആ സമയത്ത് സച്ചിൻ പറയാണ്, അതെ ഇവൻ അങ്ങനെ തന്നെയാ പറഞ്ഞത്. അപ്പൊ ശ്രീകാന്ത് പറയാണ്, ഏട്ടത്തി അത്രയും തല്ല അമ്മ അന്ന് തല്ലിപ്പോഴും നീ വായ തുറന്നില്ലല്ലോ, പിന്നെന്താ ഇപ്പൊ വായ തുറക്കാന്ന് വിചാരിച്ചത്? അപ്പൊ നിനക്കെല്ലാം അറിയാമെങ്കിൽ ആ സമയത്ത് അങ്ങ് പറഞ്ഞാ പോരായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഈ സമയത്ത് നമ്മുടെ കലാവതി മുത്തശ്ശി പറയുകയാണ്, അതേ സുധി, നിന്റെ ഭാര്യയാണ് നിന്റെ അമ്മ തള്ളി പുറത്താക്കിയത്, എന്നിട്ടും നീ മിണ്ടാതിരുന്നു, ഇപ്പം എല്ലാം അറിയാന്ന് പറയുന്നു, ഇതെന്താ എന്താ ഞങ്ങൾ വിശ്വസിക്കേണ്ടത് എന്ന് പറയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, എല്ലാവരും കൂടി എന്നെ പറ്റിക്കായിരുന്നു, എല്ലാവരും കൂടി എന്നെ പറ്റിക്കായിരുന്നു, എനിക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അമ്മേ അമ്മയും കൂടെ അടിക്കും അവളുടെ മോന്തയ്ക്കെന്ന് പറയുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, അവളെയല്ല അടിക്കേണ്ടത്, നിന്നെയാണ് അടിക്കേണ്ടത്, നീയല്ലേ ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമായത്, എന്തായാലും അവൾക്ക് പറയാനുള്ളത് പറയട്ടെ എന്ന് പറയാണ്. അങ്ങനെ മുത്തശ്ശി ചോദിക്കുക, നിനക്ക് എന്താ പറയാനായിട്ടുള്ളതെന്ന് വെച്ചാൽ പറ കൊച്ചേ, നീ എന്തിന് ഇത്രയും വലിയ നുണയൊക്കെ പറഞ്ഞ് ഈ കുടുംബത്തിൽ വന്നു കയറിയത്? ഒരു നുണയാണോ? നുണയ്ക്ക് മീതെ നുണയ്ക്ക് മീതെ നുണയോട് നുണയല്ലേ നീ പറഞ്ഞത്? നീ പറ, എന്തിനു വേണ്ടിയിട്ടാ നീ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, അത് പിന്നെ അത് പിന്നെ എൻ്റെ അച്ഛൻ്റെ സ്ഥലം ശരിക്കും മലേഷ്യയിൽ തന്നെയാണ്, പക്ഷെ എൻ്റെ അച്ഛൻ ഒരുപാട് കുടിക്കുമായിരുന്നു. നിന്നെ പോലൊരു മോളുണ്ടായാൽ അയാൾ കുടിക്കുകയല്ല, കുടിച്ച് ചാവണം എന്ന് ചന്ദ്ര പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് മുത്തശ്ശി പറയാണ്, ചന്ദ്രേ ഒന്ന് മിണ്ടാതിരിക്കെ, അവൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കേൾക്കട്ടെ, പറ മോളെ. അച്ഛൻ ഭയങ്കരമായിട്ട് കുടിക്കുമായിരുന്നു, കുടുംബമൊന്നും നോക്കില്ലായിരുന്നു. ആയിടക്ക് മറ്റൊരു പെണ്ണുമായിട്ട് അച്ഛന് ചില ബന്ധങ്ങളുണ്ടായി. അതെൻ്റെ അമ്മ അറിഞ്ഞു. അമ്മ ചോദിച്ചു. ചോദിച്ച സമയത്ത് അച്ഛന് ഞങ്ങളെ വേണ്ട എന്ന് പറഞ്ഞ് അച്ഛൻ ആ സ്ത്രീയോടൊപ്പം കഴിഞ്ഞു. അതോടുകൂടി എൻ്റെ അമ്മ മാനസികമായിട്ട് തകർന്നു. എൻ്റെ അമ്മ മരണപ്പെട്ടു, ഡിപ്രഷൻ അടിച്ചാ മരിച്ച്. ആ സമയത്ത് ഞാൻ വളരെ ചെറിയ പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ലായിരുന്നു. ഞാൻ ഒറ്റപ്പെട്ടു പോയി. പിന്നെ ഈ നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ സുധിയെ കണ്ടു. ഈ നാട്ടിൽ വരാൻ കാരണം മീരയാണ്. എനിക്കിവിടെ അറിയാവുന്ന ഒരേ ഒരു ഫ്രണ്ട് മീരയാണ്. മീരയുടെ കൂടെ താമസിച്ചു, ഞാൻ എൻ്റെ ജോലി ചെയ്തു. അതിൽ നിന്ന് നല്ല വരുമാനം ഉണ്ടാക്കുന്നുണ്ടെങ്കിലും എൻ്റെ മനസ്സിൽ എനിക്കൊരു കുടുംബമില്ലല്ലോ, എനിക്ക് ആരുമില്ലല്ലോ എന്നുള്ളൊരു വിഷമമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ സുധിയെ പരിചയപ്പെട്ടു. സുധിയെ പരിചയപ്പെട്ട ആ നിമിഷം തന്നെ എനിക്ക് സുധിയോട് വല്ലാത്ത ഇഷ്ടമായി. പക്ഷേ സുധിയെ കല്യാണം കഴിക്കാനായിട്ട് എനിക്ക് താല്പര്യമുണ്ടെന്ന് പറയുന്നതിന് മുമ്പാണ് ചന്ദ്രാൻ്റിയെ ഞാൻ കാണുന്നത്. ചന്ദ്രാൻ്റിയെ എന്നെ മസാജ് ചെയ്യിപ്പിക്കാൻ വിളിക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലായി ചന്ദ്രാൻ്റി പൈസയുള്ള പെൺകുട്ടിയെയാണ് നോക്കിയിരിക്കുന്നതെന്ന്. അപ്പോൾ സുധിയെ കല്യാണം കഴിക്കണമെങ്കിൽ ഞാനൊരു വലിയൊരു കോടീശ്വരിയാണെന്ന് പറയാതെ എനിക്ക് നിവൃത്തിയുണ്ടായില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പക്ഷെ കല്യാണത്തിന് മുമ്പ് എല്ലാ സത്യങ്ങളും തുറന്നു പറയണമെന്ന് ഞാൻ വിചാരിച്ചതാ. എന്നിട്ട് കല്യാണത്തിന് മുമ്പ് നീ എന്താ എല്ലാ സത്യങ്ങളും തുറന്നു പറയാതിരുന്നത്? അത് പിന്നെ കല്യാണത്തിന് മുമ്പ് സത്യങ്ങൾ പറയാൻ വരുമ്പോഴും ആൻറ്റി പൈസയെക്കുറിച്ച് മാത്രമാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. കല്യാണത്തിന് ശേഷവും ആൻറ്റിക്ക് എൻ്റെ അച്ഛൻ്റെ പൈസയെക്കുറിച്ചും സ്വത്തിനെക്കുറിച്ചും മാത്രം അറിഞ്ഞാൽ മതിയായിരുന്നു. ആൻറ്റി ഇനി ഇത് സത്യങ്ങളൊക്കെ അറിഞ്ഞാൽ എങ്ങനെ പെരുമാറും എന്നുള്ള ഭയം കാരണമാണ് ഞാനിതൊന്നും പറയാതിരുന്നത്. സുധിയെ കല്യാണം കഴിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിതുപോലെ നുണകളൊക്കെ പറഞ്ഞത്. സുധി സുധി എനിക്ക് അത്ര ഇഷ്ടമാണ്, ഇപ്പോഴും ഇഷ്ടമാണെന്ന് പറയാട്ടോ. അപ്പം നിൻ്റെ അച്ഛൻ ജീവനോടുകൂടി ഉണ്ടോ? ഇല്ല, കുറച്ച് നാൾക്കുള്ളിൽ അച്ഛൻ മരണപ്പെട്ടു എന്ന് ഉള്ള വാർത്തയാണ് ഞാൻ കേട്ടത്.
അച്ഛൻ ജീവനോടുകൂടി ഇല്ല എന്ന് പറയാണ്. ആൻറ്റി ആൻറ്റി പണക്കാരി വീട്ടിലെ പെണ്ണിനെ മാത്രമേ മകന് വേണ്ടി കല്യാണം കഴിപ്പിക്കുകയുള്ളൂ എന്ന് എനിക്കറിയാവുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും നുണകളൊക്കെ പറഞ്ഞത്. അല്ലായിരുന്നെങ്കിൽ എനിക്ക് സുധീനെ കല്യാണം കഴിക്കാൻ പറ്റില്ലായിരുന്നല്ലോ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും നുണ പറഞ്ഞതെന്ന് പറയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, മോളെ, ഒരു വീട്ടിലേക്ക് മരുമകൾ കയറി വരേണ്ടത് ഐശ്വര്യം കൊണ്ടാണ്. പക്ഷേ ഇത്രയധികം നുണ കൊണ്ടാണല്ലോ നീ കയറി വന്നത്. നിനക്ക് എപ്പോഴെങ്കിലും ഒന്ന് സത്യം തുറന്നു പറയായിരുന്നില്ലേ? അങ്കിളെ പറഞ്ഞായിരുന്നെങ്കിൽ സുധിയുടെ കൂടെ എനിക്ക് ജീവിക്കാനായിട്ട് പറ്റില്ലായിരുന്നു എന്ന് പറയാണ്. ആ സമയത്ത് ചന്ദ്ര പറയാണ്, ഓ മനസ്സിലായല്ലോ, ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തവളാണ്. ഇവിടെ ഒരെണ്ണമുണ്ട്, ഇപ്പതേ അടുത്തവളുമായി. അപ്പൊ രണ്ടെണ്ണങ്ങളും ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത സാധനങ്ങളാണെന്ന് പറയാണ്. ഈ സമയത്ത് കലാവതി മുത്തശ്ശി പറയാണ്, ചന്ദ്രേ, നീ നിന്റെ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കട്ടോ. നിന്റെ ഈ ഒരു അഹങ്കാരവും അത്യാഗ്രഹവുമാണ് ആ പെൺകുട്ടി ഉപയോഗിച്ചിരിക്കുന്നത്. നിന്റെ അത്യാഗ്രഹം അതെന്താന്നുള്ളത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് നിന്റെ അടുത്ത് ആ പെൺകുട്ടി ഇത്രയും നുണ പറഞ്ഞിരിക്കുന്നത്. ഇതിനൊക്കെ കാരണക്കാരി നീ തന്നെയാണെന്ന് പറയാട്ടോ. ആൻറ്റി, ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒന്നുമില്ലാതെ തന്നെയാണ് വന്നത്. അത് ഞാൻ സമ്മതിക്കുന്നുണ്ട്. എൻ്റെ കയ്യിലിപ്പോൾ ഒന്നുമില്ല താനും. പക്ഷെ ഞാൻ വന്നതിന് ശേഷമാണ് സുധി നന്നായിട്ട് ജോലി ചെയ്യാൻ തുടങ്ങിയത്, സുധിയെ ആൾക്കാർ മതിക്കാൻ തുടങ്ങിയത്, ജോലിക്ക് പോകാൻ തുടങ്ങിയത്. ഒരു മനുഷ്യനാക്കി ഞാനാണ് സുധിയെ മാറ്റിയത്. എന്ത് നീ മാറ്റിന്നോ? ഞാനാണ് അവനെ പെറ്റ് വളർത്തിയത്, ഇതുവരെ ആക്കിയത്, അല്ലാതെ നീയല്ല. ആയിരിക്കാം ആൻറ്റി, അത് തന്നെയായിരിക്കും സത്യം. പക്ഷെ ആൻറ്റിയോടൊപ്പം സുധി ഉണ്ടായിരുന്ന സമയത്ത് ജോലിക്കും പോവില്ല, പത്ത് പൈസയുടെ ഒരു ഗുണവും സുധിയിൽ നിന്നുണ്ടായിട്ടില്ല. ഞാൻ വന്നതിന് ശേഷമാണ് സുധി നിലനിൽക്കാൻ തുടങ്ങിയതെന്ന് പറയാണ്. ഈ സമയത്ത് സച്ചി പറയാണ്, ആ അത് ശരി തന്നെയാണ് കേട്ടോ, പാർലറമ്മ വരുന്നതിന് മുമ്പ് സുധി ജോലിക്കേ പോവില്ലായിരുന്നു എന്ന് പറയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, എന്താടി നീ പറഞ്ഞത്? അപ്പൊ രവീന്ദ്രൻ പറയാണ്, നീ മിണ്ടാതിരിക്ക് ചന്ദ്ര, ആ കുട്ടി പറയട്ടെ. ആ സമയത്ത് നമ്മുടെ ശ്രീകാന്ത് ചോദിക്കുകയാണ്, ഏട്ടത്തി ഏട്ടത്തി കുറെ പൈസ ഇവിടെ കൊണ്ടുവന്ന് അമ്മയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ടായിരുന്നല്ലോ, അച്ഛനും ഇല്ലാത്തപ്പോ ഏട്ടത്തി എങ്ങനെയാ ആ പൈസ ഒപ്പിച്ചേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയാണ്, അത് പിന്നെ ഞാൻ പൈസയ്ക്ക് ആൻറ്റി ചോദിക്കുന്ന സമയത്ത് എൻ്റെ പാർലർ വിറ്റു എന്ന് പറയാണ്. ഇത് കേട്ട ചന്ദ്ര പറയാണ്, എന്ത് പാർലർ വിറ്റുന്നോ? കണ്ടോ, അതും അവള് ചെയ്തു, അതുവരെ നമ്മളിൽ നിന്ന് മറച്ചു. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയാണ്, അതെനിക്ക് നേരത്തെ അറിയായിരുന്നു എന്ന് പറയാണ് കേട്ടോ. എല്ലാവരും ഞെട്ടാണ്. അതെങ്ങനെ നിങ്ങൾക്കറിയാം? ഒരു ദിവസം സച്ചി വന്നിട്ട് അവൾ പാർലർ വിറ്റു എന്നുള്ളത് പറഞ്ഞു. അത് എന്തെങ്കിലും പൈസയ്ക്ക് ആവശ്യത്തിനായിരിക്കും എന്ന് ഞാനും കരുതി. അതുകൊണ്ട് നിന്നോട് പറയണ്ടാന്ന് ഞാനാ പറഞ്ഞത്. നീ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ പ്രശ്നങ്ങളുണ്ടാവും എന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് സച്ചിയോടും ഇക്കാര്യത്തെക്കുറിച്ച് നിന്നോട് സംസാരിക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, അത് ശരി, എല്ലാവരും കൂടെ എന്നെ വിഡ്ഢിയാക്കുമായിരുന്നല്ലേ? അപ്പോഴേക്കും കലാവതി മുത്തശ്ശി പറയാണ്, അവൻ്റെ ഭാഗത്ത് എന്താ തെറ്റ്? നീ അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ വലിയ വിഷയം ഉണ്ടാവും, കുടുംബത്തെ പ്രശ്നമില്ലാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ അവൻ ശ്രമിച്ചത്. ആ അതിലൊരു തെറ്റുമില്ല, നിന്നെ പോലെ ആ പൈസയ്ക്ക് ആക്രാന്തം മൂത്ത് നടക്കുന്നവനല്ല എൻ്റെ മോൻ. അപ്പോഴേക്കും ശ്രുതിക്ക് നേരെ ചന്ദ്രൻ എന്ന് ചോദിക്കുകയാണ്, അപ്പോൾ നിനക്കിപ്പോൾ പാർലറും ഇല്ല ഒന്നുമില്ല, പൈസ ഇല്ലാത്ത ദരിദ്രവാസിയുമാണ്, അപ്പോൾ നീ ഒന്നുമില്ലാത്ത വെറുമൊരു ജോലിക്കാരിയാണല്ലേ. ഇവിടെ രേവതി ആണെങ്കിൽ പോലും ഇപ്പോൾ എല്ലാം എടുത്തു നോക്കി വലിയ ഡെക്കറേഷൻ്റെ ആളായി മാറിയിരിക്കുകയാണ്. അവളുടെ മുന്നിൽ പോലും നിന്നെ കെട്ടാൻ പറ്റില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് രേവതി പറയാണ്, അമ്മേ ആവശ്യമില്ലാതെ ഓരോരുത്തരെ തരം താഴ്ത്തി സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവരും അധ്വാനിച്ചാ ജീവിക്കുന്നത്, അതമ്മ മനസ്സിലാക്കുന്നു പറയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, എടി നീ എന്നെ പഠിപ്പിക്കണ്ട, നീ മിണ്ടാതിരിക്കടി എന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ മുത്തശ്ശി പറയാണ്, കലാവതി മുത്തശ്ശി പറയാണ്, നീ പറ്റിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലേ ഇവള് മാത്രമല്ല കാരണക്കാരി, നീയും കൂടെയാണ്. നിന്റെ അമിത അഹങ്കാരവും അത്യാഗ്രഹവും തന്നെയാണ് പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയാണ്, മോളെ ശ്രുതി, ഇനി എന്തെങ്കിലും നീ മറച്ചു വെച്ചിട്ടുണ്ടോ? ഇനി എന്തെങ്കിലും ഞങ്ങളോട് പറയാതിരിക്കുന്ന രഹസ്യങ്ങൾ നിനക്കുണ്ടോ? ഏ കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, ഇനി എന്തെങ്കിലും മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടെ പറയാൻ പറയാണ്. ഈ സമയത്ത് ശ്രുതി പറയാണ്, ഞാൻ ഇത്രയും പറഞ്ഞതെല്ലാം സത്യമാണ്, ഇതിൽ ഞാനൊരു കള്ളത്തരവും ചേർത്തിട്ടില്ല, മാത്രമല്ല ഞാനൊന്നും തന്നെ മറച്ചു വെച്ചിട്ടില്ല, എല്ലാം തുറന്നു പറഞ്ഞു എന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ഇനി എന്താ ചെയ്യേണ്ടത്? ഇനിയിപ്പോൾ കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി ആരെയും പറ്റിക്കാതെ ഈ കുടുംബത്തിന് പറ്റിയ മരുമകളായിട്ട് നീ ഇവിടെ വാഴാൻ തുടങ്ങുമെന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രനും പറയാണ്, നീ പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ വലിയ സത്യമായിട്ട് ഞാൻ എടുക്കുകയാണ്, ഇനി ആരെയും പറ്റിക്കാതെ നീ ഈ കുടുംബത്തിൽ തന്നെ ജീവിക്കാൻ നോക്കാൻ പറയാണ് കേട്ടോ. അതോടുകൂടി ശ്രുതിക്ക് എന്തൊക്കെ ഒരു കുറ്റബോധം ഉള്ളിൽ തോന്നുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് മുത്തശ്ശി പറയാണ്, എന്തായാലും ഇനി തെറ്റ് പറ്റിപ്പോയി നിനക്ക്, ഒരു കാര്യം ചെയ്യ് രേവതി, ആ ആരതി തട്ടെടുക്കാൻ പറയാണ്. ആരതിയിൽ തൊട്ട് അവൾ സത്യം ചെയ്യട്ടെ എന്ന് പറയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, ആരതി തട്ട് ഒഴിഞ്ഞ് ഇവളിവിടെ കയറ്റാന്നാണോ നിങ്ങൾ കരുതിയിരിക്കുന്നത്? അതൊന്നും ഒരു കാലത്തും നടക്കില്ല, ഇവളെവിടെ കയറ്റാൻ ഞാൻ സമ്മതിക്കില്ല. അതേ വല്ല തേങ്ങ എടുത്തുണ്ടോ ഇവിടെ തലയിൽ തന്നെ വെച്ച് ഞാൻ ഒട്ടയ്ക്കാന്ന് പറയാണ്. ഇത് കേൾക്കുന്ന വർഷ ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്, എൻ്റെ പൊന്ന് ശ്രീകാന്തേ, നിന്റെ അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അവരാണല്ലോ കൂടുതൽ പറ്റിക്കപ്പെട്ടിരിക്കുന്നത്, അതുകൊണ്ട് ആ ദേഷ്യത്തിൽ പറയുന്നതാണെന്ന് പറയാണ്. അപ്പോൾ വർഷ പറയാണ്, എന്നാലും ഇത് ഇത്തിരി കൂടുതലാട്ടോ ശ്രീകാന്ത് എന്ന് പറയാണ്. ഈ സമയത്ത് മുത്തശ്ശി പറയാണ്, നീ മിണ്ടാതിരിക്കെ ശ്രുതി, ഇവിടെ വാ, ഇനി മേലാൽ നീ ഇതുപോലെ നുണ പറയില്ല, എന്തായാലും ഈ കുടുംബത്തിന് പറ്റിയ മരുമകളായിട്ട് നീ വാഴും എന്ന് നീ പറയണം എന്ന് പറയാണ്. അങ്ങനെ ശ്രുതി സത്യം ചെയ്തു കൊടുക്കുകയാണ്, ഞാനിനി നുണ പറയില്ല, എൻ്റെ ഭർത്താവിന് പറ്റിയ ഭാര്യയായിട്ട് ഞാനിവിടെ തന്നെ കഴിയും, ഈ കുടുംബത്തിൻ്റെ അന്തസ്സ് ഞാൻ നിലനിർത്തുമെന്ന് പറയാണ്. ആ സമയത്ത് രൂക്ഷമായിട്ട് നമ്മുടെ ശ്രുതി സച്ചിനും രേവതിനെ നോക്കുന്നുണ്ട് കേട്ടോ. അവരാണല്ലോ ശ്രുതിയുടെ എല്ലാ കള്ളങ്ങളും പൊളിയാനായിട്ട് കാരണക്കാരായത്. അത് ശ്രുതി നന്നായിട്ട് നോക്കി തീർക്കുന്നുണ്ട്. അടുത്തതായിട്ട് മുത്തശ്ശി പറയാണ്, ചന്ദ്രയും രവീന്ദ്രനും വന്നിവിടെ നിന്നെ അവരുടെ രണ്ടുപേരുടെയും കാല് തൊട്ട് ക്ഷമ ചോദിക്കുന്നതെന്ന് പറയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, അമ്മേ എന്തിനാ അതൊക്കെ, അവനറിയാലോ, പിന്നെ എന്താണെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, ഇവളെ ഇവിടെ കയറ്റാനായിട്ടാണോ നിങ്ങൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പൊ രവീന്ദ്രൻ പറയാ, എൻ്റെ പൊന്ന് ചന്ദ്രേ, ഇപ്പൊ മനസ്സിലായല്ലോ, ശ്രുതിക്കും ഇതിനെക്കുറിച്ച് നന്നായിട്ട് അറിയാം. അപ്പൊ പിന്നെ അവനറിയാം അവൻ്റെ ഭാര്യ എങ്ങനെയുള്ളതാണെന്ന്. അവനില്ലാത്ത വിഷമം നമുക്കെന്തിനാണ്, നീ മിണ്ടാതിരിക്കെ, പിള്ളേരുടെ ജീവിതമാണ് വലുതെന്ന് പറയാണ്. അതുകൊണ്ട് ചന്ദ്ര വായിട്ടൊക്കെയാണ് കേട്ടോ. ഈ സമയത്ത് ചന്ദ്രയുടെ കാല് തൊട്ട് ക്ഷമ ചോദിക്കാൻ പറയാണ്. അങ്ങനെ ശ്രുതി ചന്ദ്രയുടെ കാല് തൊട്ട് ക്ഷമ ചോദിക്കുകയാണ്. ചന്ദ്രയുടെ മാത്രമല്ല രവീന്ദ്രൻ്റെയും കാല് തൊട്ട് ക്ഷമ ചോദിക്കുക, ഇനി തെറ്റൊന്നും ചെയ്യില്ല എന്ന് പറയുകയാണ്. അങ്ങനെ മുത്തശ്ശി പറയാണ്, ശരി, ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞു, ഇനി ചന്ദ്ര ഇതിൻ്റെ പേരിൽ ഇനിയൊരു ചോദ്യം പറച്ചിലും ഇവിടെ വേണ്ട, ശ്രുതി ഒരു കാര്യം ചെയ്യ്, റൂമിലേക്ക് കയറി പോകാൻ പറയാണ്. അപ്പം ചന്ദ്രയെ ശ്രുതി നോക്കുന്നുണ്ട് കേട്ടോ. എന്നാലും മുത്തശ്ശി പറഞ്ഞതുകൊണ്ട് റൂമിലേക്ക് കയറി പോവാണ്. റൂമിലേക്ക് കയറി പോകുന്നതിന് മുമ്പായിട്ട്, കഥ കിടക്കുന്നതിന് മുമ്പായിട്ട് രേവതിനെ സച്ചിനെയും രൂക്ഷമായിട്ട് നോക്കിയിട്ടാണ് ശ്രുതി കയറി പോകുന്നത് കേട്ടോ. ഇത് കാണുന്ന സച്ചിൻ രേവതി മുഖത്തോട് മുഖം നോക്കുകയാണ്. മനസ്സിലായി എന്തൊക്കെയോ അടുത്ത പ്ലാനിങ്ങുകൾ ഉണ്ടെന്നുള്ളത്. അടുത്ത സീനിലെ കലാവതി മുത്തശ്ശിയെ കാണിക്കുകയാണ്. കലാവതി മുത്തശ്ശി ചന്ദ്രയോട് പറയാണ്, നീ എപ്പോഴും രേവതിയെ അപമാനിക്കുന്നത് അവൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, പൈസ പൈസ ഇല്ലാന്ന് പറഞ്ഞ് രേവതിയെ ദരിദ്രവാസി എന്നൊക്കെയല്ലേ നീ വിളിക്കുന്നത്, ഇതെല്ലാം അവൾ കാണുന്നുണ്ട്. രേവതിയോട് കാണിക്കുന്ന എല്ലാ ക്രൂര ക്രൂരതകളും അവൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവളെല്ലാ സത്യങ്ങളും നിന്നോട് തുറന്നു പറയാതിരുന്നത്. നിനക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം നീ തന്നെയാണ് ചന്ദ്രേ, അത് നീ ഒന്ന് അംഗീകരിക്കുന്നു പറയാണ് കേട്ടോ. അപ്പൊ സച്ചി പറയാണ്, അത് മുത്തശ്ശി പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. അമ്മയുടെ വിചാരം പൈസ ഉണ്ടെങ്കിലുണ്ടല്ലോ എല്ലാം കീഴടക്കാൻ പറ്റൂന്നാണ്. അതിന് അധ്വാനിക്കൊന്നും വേണ്ട, ഇതുപോലുള്ള എന്തെങ്കിലും കുറുക്ക് വഴി കണ്ടുപിടിച്ച് പൈസ ഉണ്ടാക്കുക, അതാണ് അമ്മയുടെ ആഗ്രഹം. അതിനുവേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടായത്. പൈസ ഉണ്ടായിക്കഴിഞ്ഞാൽ നല്ലത് തന്നെയാണ്, പക്ഷെ പൈസ മാത്രമാണ് ജീവിതം എന്ന് ചിന്തിക്കുന്നത് അത് വെറും തെറ്റായിട്ടുള്ള മുടന്തൻ ചിന്താഗതിയാണെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന വർഷ പറയാണ്, അത് വളരെ ശരി തന്നെയാ ചേട്ടാ, പൈസ കണ്ടെത്തുന്നതിന് മുമ്പും ആൾക്കാർ ജീവിച്ചിട്ടില്ലേ? എടാ നിങ്ങളൊക്കെ എനിക്ക് ക്ലാസ് എടുക്കുകയാണോ? ഇപ്പൊ രവീന്ദ്രൻ പറയാണ്, നമ്മൾ മുതിർന്നവരാണ്, അത് ശരി തന്നെയാണ്. പക്ഷെ മുതിർന്നവർ നേരായിട്ടുള്ള വഴിക്ക് പോകുന്നില്ലെങ്കിൽ മക്കൾ ക്ലാസ് എടുത്തെന്ന് വരും, അതിൽ വിഷമം വിചാരിച്ചിട്ട് യാതൊരു കാര്യമില്ല എന്ന് പറയാണ്. അങ്ങനെ കലാവതി മുത്തശ്ശി പറയാണ്, ചെയ്തതെല്ലാം ചെയ്തു പോയി, സംഭവിച്ചതെല്ലാം സംഭവിച്ചും പോയി, ഇനി അത് തന്നെ പറഞ്ഞിരുന്നിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, ദേ അമ്മേ, അമ്മ എൻ്റെ അമ്മായിയമ്മയാണ്, അത് ഞാൻ അംഗീകരിക്കുന്നു. അമ്മായിയമ്മയ്ക്ക് എൻ്റെ കാര്യത്തിൽ ചില തീരുമാനങ്ങൾ എടുക്കാം, അതും ഞാൻ അംഗീകരിക്കുന്നു. അതുപോലെ തന്നെ ഈ ശ്രുതി എന്ന് പറയുന്നവൾ അവളുടെ അമ്മായിയമ്മ ഞാനാണ്, അതുകൊണ്ട് തന്നെ അവളുടെ കാര്യത്തിൽ ചില തീരുമാനങ്ങൾ എനിക്ക് കൊടുക്കാം, അവൾക്ക് ഒറ്റയ്ക്ക് ഇനി റൂമൊന്നും കൊടുക്കില്ല എന്ന് പറയാണ്. ഈ സമയത്ത് സച്ചി പറയാണ്, എൻ്റെ പൊന്നോ ഹാളിലോട്ട് വിടല്ലേ, ഹാളിൽ ഞങ്ങൾ ഹൗസ്ഫുള്ളായിട്ട് കിടക്കുകയാണ്. അപ്പോൾ രേവതിയും പറയാണ്, ഞങ്ങൾക്കോ റൂമില്ല, ഞങ്ങൾ ഹാളിലാണ് കിടക്കുന്നത്, ഇനി അവിടേക്ക് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ശരിയാവാന്ന് ചോദിക്കുകയാണ്. അങ്ങനെ മുത്തശ്ശി പറയാണ്, എടി നീ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ശ്രുതിക്ക് എല്ലാ കാര്യവും നേരത്തെ അറിയായിരുന്നല്ലോ, ശ്രുതിക്ക് ഒരു പ്രശ്നവുമില്ലെങ്കിൽ പിന്നെ നിനക്കെന്താ പ്രശ്നം? അവർ ഭാര്യയും ഭർത്താവും സന്തോഷത്തോടുകൂടി കഴിയട്ടെ, മക്കളും മരുമക്കളുമായിട്ട് സന്തോഷമായിട്ട് കഴിയുന്നത് കാണാനായിട്ടല്ലേ നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നത്. അല്ലാതെ മക്കൾ കാരണം മരുമക്കൾ വിഷമിക്കുന്നതോ മരുമക്കൾ കാരണം മക്കൾ വിഷമിക്കുന്നതോ കാണാനായിട്ടാണോ? അതിൻ്റെ ആവശ്യമൊന്നുമില്ല, പ്രശ്നങ്ങളെല്ലാം തീർന്നു, ഇനി അതിനെക്കുറിച്ച് പറയുകയൊന്നും വേണ്ടാന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയുക, അത് ശരി തന്നെയാണ്, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, ഞാൻ സാധനങ്ങളൊക്കെ മേടിച്ചു കൊണ്ടുവരാം, നമുക്ക് എല്ലാവർക്കും ഭക്ഷണം കഴിക്കാം, മുത്തശ്ശി എന്തായാലും ചെന്ന് കിടക്കുമെന്ന് പറയാണ്. അങ്ങനെ മുത്തശ്ശിയും കൂട്ടിയിട്ട് അച്ഛൻ റൂമിലേക്ക് പോവാണ്. ചന്ദ്രയ്ക്ക് അങ്ങ് ദേഷ്യം സഹിക്കാൻ പറ്റാതെ തിളച്ച് തിളച്ച് വരികയാണ്.
അടുത്ത സീനിൽ സുധീനെ കാണിക്കുകയാണ്. ശ്രുതി റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സുധീനെ കണ്ടത് ശ്രുതി ചെന്നിട്ട് പറയുകയാണ്, സുധി നീ എന്തിനാ എന്നെ എല്ലാം അറിയാമെന്ന് നോണ പറഞ്ഞത്? നീ എന്നെ രക്ഷിക്കാൻ വേണ്ടി പറഞ്ഞതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, ഞാൻ നിന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതൊന്നുമല്ല, നീ എന്നോടൊരു പ്രോമിസ് മേടിച്ചിട്ടുണ്ടായിരുന്നില്ലേ ഇവിടെ വന്നു കഴിയുമ്പോൾ അമ്മ നിന്നെ തല്ലരുതെന്ന്. അമ്മ തല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞതാ, അല്ലായിരുന്നെങ്കിൽ അമ്മ നിന്നെ തല്ലിയേനെ. സത്യത്തിൽ നീ എന്താണിങ്ങനെ, നീ എന്തോരം നുണയാ പറഞ്ഞു കൂട്ടിയിരിക്കുന്നത്? നീ പറയുന്നതെല്ലാം സത്യമാണോ നുണമാണോ എന്ന് ഇപ്പം എനിക്ക് മനസ്സിലാക്കാൻ കൂടെ പറ്റുന്നില്ല ശ്രുതി എന്ന് പറയാണ്. നീ ഇപ്പം പറഞ്ഞിരിക്കുന്ന കഥകളെല്ലാം സത്യമാണോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയാണ്, ശ്രുതി ഞാൻ നിന്റെ തലയിൽ തൊട്ട് സത്യം ചെയ്യാന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതി പറയാ, വേണ്ട, അയ്യോ വേണ്ട, നീ എൻ്റെ തലയിൽ തൊട്ടൊന്നും സത്യം ചെയ്യണ്ട. സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ പേടിയാ നിന്നെ. നീ പറയുന്നതിൽ എന്താണ് ശരി എന്താണ് നുണന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഞാൻ വിചാരിച്ചു എന്നോട് ആരൊക്കെ നുണ പറഞ്ഞാലും ആരൊക്കെ എന്നെ ചതിച്ചാലും നീ എന്നെ ചതിക്കില്ല, നീ എന്നോട് നുണ പറയില്ല, നീ എപ്പോഴും എന്നോട് സത്യസന്ധമായിട്ട് മാത്രം നിലനിൽക്കുള്ളൂ എന്ന്. പക്ഷെ ആ സത്യം നീ നീ പാലിച്ചില്ലല്ലോ എന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതി എന്നോട് ക്ഷമിക്കുന്നു പറഞ്ഞുകൊണ്ട് ശ്രുതി കെട്ടിപ്പിടിക്കാൻ പോവാണ്. ഈ സമയത്ത് ശ്രുതി പറയാണ്, അയ്യോ വേണ്ട, എന്നെ നീ തൊടണ്ട, നീ നിനക്ക് എപ്പോഴെങ്കിലും എന്നോട് തുറന്നു പറയായിരുന്നു എല്ലാ സത്യം. ഞാനങ്ങനെ എല്ലാ സത്യം ശ്രുതിയോട് തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ശ്രുതി എന്നെ സ്വീകരിക്കായിരുന്നു. കല്യാണത്തിന് മുമ്പ് ഞാനൊരു പൈസക്കാരിയല്ലാന്ന് ശ്രുതിക്ക് അറിയാമെങ്കിൽ ശ്രുതി എന്നെ കല്യാണം കഴിക്കുമായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ശ്രുതി പറയാണ്, അങ്ങനെ എനിക്ക് അങ്ങനെ ഒരു ഇഷ്ടക്കേട് നിന്നോടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം നീ ഇതുപോലെ നിൽക്കില്ല. എനിക്ക് നിന്നെ ഇഷ്ടമായിരുന്നു, ഇഷ്ടമാണ്, പക്ഷെ ഇപ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നില്ല. എനിക്ക് നിന്നെ പേടിയാണ്. നീ പറയുന്നതെല്ലാം എനിക്കിപ്പോൾ ഭയമാണ്. ഇനി എന്തെന്തൊക്കെ കാര്യങ്ങൾ നീ എന്നോട് മറച്ചു വെച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ പറയുന്ന ഈ കാര്യങ്ങൾ വരെ നീ സത്യമാണോ പറയുന്നതെന്ന് എനിക്ക് സംശയമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇറങ്ങി പോവാണ്. ഈ സമയത്ത് ശ്രുതി ഭയങ്കര കരച്ചിലാ. ശ്രുതി ഞാൻ നിന്നോട് സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറ്റബോധമേ ഇല്ലാതെ കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ ശ്രീകാന്ത്, വർഷ, sachi, revathi ഇവരെല്ലാവരും കൂടെ മുകളിൽ ചെന്നിരിക്കുകയാണ്. അവരിതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. അപ്പൊ സച്ചി പറയാണ്, സത്യം പറഞ്ഞാലേ എനിക്ക് കുറച്ചുകൂടെ സംശയങ്ങളുണ്ട്. അപ്പൊ സുധി ശ്രീകാന്ത് ചോദിക്കുകയാണ്, നിനക്കെന്ത് സംശയം? എല്ലാം പറഞ്ഞില്ലേ? എടാ ആ പറഞ്ഞത് മുഴുവൻ സത്യമായിട്ട് നിനക്ക് തോന്നുന്നുണ്ടോ? പാർലറമ്മ പറഞ്ഞതിൽ എന്തൊക്കെയോ ചില നുണകളും കൂടെയുണ്ട്. ഒന്നാലോചിച്ച് നോക്കിയേ, അച്ഛൻ മരിച്ചു എന്ന് പറഞ്ഞ് അച്ഛൻ്റെ ഫോട്ടോ ആയിട്ട് വന്ന പാർലറമ്മ എന്തുകൊണ്ടാ അമ്മയുടെ ഫോട്ടോ ഇതുവരെ ആരെയും കാണിക്കാതിരുന്നത്? അമ്മയായിട്ടാണ് ഏറ്റവും അടുപ്പമുണ്ടായെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അവരുടെ അമ്മ മരിച്ചിട്ടും കുറേ കാലമായെന്ന് അവർ പറയുന്നു. ഇതുവരെ നമ്മൾ ഫോട്ടോ കാണിച്ചിട്ടുണ്ടോ? ഇല്ല, അവർ കാണിച്ചിട്ടേ ഇല്ല. അപ്പം അതിൽ തന്നെ എന്തോ ഒരു സംശയമില്ലേ? അപ്പോഴത്തേക്കും വർഷ പറയാ, ആ അത് നേര് തന്നെയാ, എനിക്കും ആ സംശയമുണ്ട്. അപ്പം രേവതി പറയാണ്, അങ്ങനെ സംശയിക്കുകയൊന്നും വേണ്ട, അന്ന് അച്ഛൻ മരണപ്പെട്ടു എന്ന് നമ്മളെ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് മാത്രമാണല്ലോ ശ്രുതി ആ ഫോട്ടോ നമ്മളെ കാണിച്ചത്, അല്ലാതെ അതിൽ വലിയ കഥയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാണ് കേട്ടോ.
അപ്പോൾ സച്ചി പറയാണ്, അതല്ലാതെ നമ്മുടെ ശ്രുതി പറഞ്ഞതിലും കുറച്ച് നുണകളുണ്ട്. എന്ത് നുണ? ആ, അവൻ പറഞ്ഞ നുണ അവൻ എല്ലാ കാര്യവും നേരത്തെ പാർലറമ്മ പറഞ്ഞിരുന്നു, അറിയായിരുന്നു എന്നൊക്കെയല്ലേ. അത് വളരെ വലിയ നുണയാണ്. അതെങ്ങനെ നുണയാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും? അതെങ്ങനെ നിങ്ങൾക്ക് ഇത്ര ഉറപ്പിച്ച് പറയാൻ പറ്റുന്നത്? എൻ്റെ പൊന്നു രേവതി, ഒന്ന് ആലോചിച്ച് നോക്കിയേ. പാർലറമ്മ നുണ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ കുടിച്ച് കൂത്താടി ജയിലിലും പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി കിടന്നത് ഓർക്കണ്ടല്ലോ. അപ്പോൾ അവൻ അത്രയും ഷോക്കിംഗ് ആയിട്ടാണല്ലോ. അവൻ നേരത്തെ അറിയാവുന്ന കാര്യമാണെങ്കിൽ ഇതുപോലെ കുടിച്ച് പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? അത് മാത്രമല്ല, അന്ന് പാർലറമ്മയെ പിടിച്ച സമയത്ത് നമ്മൾ ചോദിച്ചപ്പോൾ എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് പതറി നിന്നത് ഓർക്കണ്ടോ? അമ്മ പാർലറമ്മയെ കുത്തിന് പിടിച്ച് വെളിയിലാക്കിയപ്പോഴും ഇവൻ നോക്കി തന്നെയല്ലേ നിന്നത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കിക്കൂടെ അവൻ നോണയാ പറഞ്ഞിരിക്കുന്നതെന്ന്? പാർലറമ്മയ്ക്ക് അടി കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടേ അവന് നോണയാ പറഞ്ഞിരിക്കുന്നത്. എന്തോ പാർലറമ്മയിൽ ഇനിയും കുറേ സംശയങ്ങൾ എനിക്കുണ്ട്, എന്തൊക്കെയോ അവർ മറയ്ക്കുന്നുണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതിയാണെങ്കിൽ ഇത് കേൾക്കാണ് കേട്ടോ. അങ്ങനെ ശ്രുതി നേരെ താഴേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ശ്രുതി എന്നും പറഞ്ഞ് ശ്രുതിയുടെ അടുത്തേക്ക് വരുമ്പോൾ ശ്രുതി മാറി നിൽക്കുകയാണ് കേട്ടോ. കസേരയ്ക്ക് ഇട്ട് മാറി മിണ്ടാതിരിക്കുകയാണ്. ശ്രുതിനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അവർക്കിടയിൽ അത്രയും വലിയൊരു ഗ്യാപ്പ് വന്നിരിക്കുകയാണ്. ഈ സമയത്ത് പിന്നെയും സച്ചിനെ കാണിക്കുകയാണ്. എന്തായാലും അമ്മയ്ക്ക് കിട്ടേണ്ടത് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ലോറി കണക്കിന് സ്വർണങ്ങളും പൈസയും ഇവിടെ വന്നെത്തുമെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ അതും പ്രതീക്ഷിച്ച് ലോറിയും അതുപോലെ തന്നെ പ്ലെയിനും ഒക്കെ പ്രതീക്ഷിച്ചിരുന്നതാ. ഇപ്പം എന്താണ്, ലോഡ് കണക്കിന് മണ്ണ് വാരി അമ്മയുടെ വായിലിട്ട പോലെയായി. എന്തായാലും കൊടുക്കേണ്ടത് അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ട് ശ്രുതി. അടുത്ത സീനിൽ എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയാണ്, എന്തായാലും മുത്തശ്ശിയുടെ ഐഡിയ അടിപൊളിയാണ്. ഇന്നെല്ലാവരും കൂടി ഹാളിലിരുന്നല്ലേ ഭക്ഷണം കഴിക്കുന്നത്, അപ്പോൾ പിന്നെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും അവിടേക്ക് ചന്ദ്രയും വരികയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര വരുമ്പോഴത്തേക്കും സച്ചി പാടുകയാണ്, ആടിയ ആട്ടം എന്തൊക്കെയായിരുന്നു, ഇപ്പോൾ ആട്ടത്തിനെല്ലാം കിട്ടിയല്ലോ, നല്ല മറുപടി, ചുട്ട മറുപടി എന്നൊക്കെ പറഞ്ഞ് സച്ചി പാട്ട് പാടുക കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയാണ്, ഒന്ന് മിണ്ടാതിരിക്കുന്നു പറയാണ്. അല്ല, അമ്മ എന്തൊക്കെ കിടന്ന് ആടിക്കൊണ്ടിരുന്നത്, കപ്പലിൽ സ്വർണം വരും, കപ്പലിൽ പൈസ വരും, പ്ലെയിൻ പിടിച്ചു വരും, പ്ലെയിൻ മേടിച്ചു കെട്ടണം, എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ മനസ്സിലായോ അമ്മയുടെ പണക്കാരി മരുമകൾ വെറും നുണച്ചിയാണെന്ന്? നന്നായുള്ളൂ, കിട്ടണം അതുപോലെ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് രവീന്ദ്രൻ പറയുക വരികയാണ്. രവീന്ദ്രനും പറയുകയാണ്, നീ എത്ര തവണ രേവതിയെ തള്ളി പറഞ്ഞിട്ടുണ്ട്, നിന്റെ ശ്രുതിയെ പൊക്കി പിടിച്ചിട്ടുണ്ട്, ഇപ്പം കിട്ടിയോ? അതുപോലെ തന്നെ വർഷം വരികയാണ്. വർഷം വന്നിട്ട് പറയാണ്, എന്താ ആൻറ്റി കിട്ടേണ്ടത് കിട്ടിയതുപോലെ കിട്ടിയോ? കിട്ടേണ്ടത് കിട്ടിയതുപോലെ കിട്ടിക്കഴിഞ്ഞപ്പോൾ സമാധാനം കിട്ടിയിട്ടുണ്ടാവുമല്ലോ ആൻറ്റിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയും കളിയാക്കിയിട്ട് വർഷയും കളിയാക്കിയിട്ട് പോവാണ്. അപ്പോൾ ശ്രീകാന്ത് വന്നിട്ട് ശ്രീകാന്ത് ചോദിക്കുകയാണ്, എത്ര തവണ ഏട്ടത്തി അമ്മ അതും ഇതുമൊക്കെ പറഞ്ഞിട്ടുണ്ട്, എത്ര തവണ താരതമ്യപ്പെടുത്തി ഏട്ടത്തിയെ തള്ളി പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെയൊക്കെ ശ്രുതി ഏട്ടത്തി നന്നായിട്ട് തന്നല്ലോ അമ്മയ്ക്ക് എന്നും പറഞ്ഞ് അവരൊക്കെ കൂടെ ചിരിക്കുകയാണ്. അങ്ങനെ മുത്തശ്ശി വരികയാണ്. മുത്തശ്ശി വന്നിട്ട് പറയുകയാണ്, നിനക്ക് കിട്ടേണ്ടത് തന്നെയാണ് കിട്ടിയിട്ടുള്ളൂ ചന്ദ്രേ. നിന്റെ രേവതി മരുമകളെ നീ പൈസക്കാരിയല്ലാന്നും പറഞ്ഞുകൊണ്ട് എത്ര തവണ തള്ളി പറഞ്ഞിട്ടുണ്ട്. നീ എന്തൊക്കെയോ രീതിയിലാണ് നിന്റെ മൂത്ത മരുമകളെ തലയിൽ വെച്ച് കൊണ്ടാടിക്കൊണ്ടിരുന്നത്. ഇപ്പൊ അവള് നുണച്ചിയാണെന്നുള്ളത് എല്ലാം മനസ്സിലായല്ലോ. നിനക്ക് അത് തന്നെ വേണം എന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട രേവതി പറയാണ്, ആ അങ്ങനെ തന്നെ ചോദിക്കും മുത്തശ്ശി, എന്നെ എത്ര തവണ തള്ളി പറഞ്ഞിട്ടുണ്ട്. ആ അമ്മയുടെ മരുമകൾ ഭയങ്കര പൈസക്കാരിയാണെന്ന് പറഞ്ഞ് തലയിൽ കയറ്റി വെച്ചിരിക്കുകയല്ലായിരുന്നോ? പക്ഷേ ഞാൻ അവരുടെ അത്രയും പൈസക്കാരിയാണെന്നൊന്നും പറഞ്ഞിട്ടുമില്ല, അല്ല താനും. പക്ഷെ ഞാനുണ്ടല്ലോ അവരെ പോലെ നുണച്ചിയല്ല, ഞാൻ സത്യസന്ധതയാണ്. ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പൈസ ഉണ്ടാക്കുന്നുണ്ട്, അല്ലാതെ കളവ് പറഞ്ഞും പിടിച്ചു പറിച്ചുമല്ല ഞാൻ ജീവിക്കുന്നത് എന്നങ്ങ് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്ര പറയാണ്, ഒന്ന് നിർത്ത്, എനിക്ക് മതി എന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട് എല്ലാവരും ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോഴാണ് ചന്ദ്രക്ക് മനസ്സിലായി, എല്ലാവരും ചന്ദ്രയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. ആ സമയത്താണ് ചന്ദ്രക്ക് മനസ്സിലായത് ചന്ദ്ര ഇതൊക്കെ സ്വപ്നത്തിൽ കണ്ടതാണെന്ന്, അല്ലാതെ അവിടെ അങ്ങനെ ഒരു സിറ്റുവേഷൻ നടന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും കൂട്ടത്തിലിരിക്കുന്നുണ്ട്, ശ്രുതിയും ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്ര ചോ ചന്ദ്രയോട് രേവതി ചോദിക്കുക, അതിന് ഞാൻ പൂരി വെച്ചിട്ടില്ലല്ലോ അമ്മയ്ക്ക്, പൂരി വെക്കട്ടെ, അതാണോ മതി എന്ന് പറഞ്ഞത്? അത് പിന്നെ ഞാൻ ഞാൻ ഞാനേ അധികം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരീരത്തിന് നല്ലതല്ല, അതുകൊണ്ട് പൂരിയും കിഴങ്ങ് കറിയും കുറച്ച് മതിയെന്നാ ഞാൻ പറഞ്ഞതെന്ന് പറയുകയാണ്. പക്ഷെ സച്ചിക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. എൻ്റെ മുത്തശ്ശി അമ്മേ പകൽക്കിനാവ് കണ്ടതാ അല്ലേ അമ്മേന്ന് ചോദിക്കാം കേട്ടോ. അപ്പം ചന്ദ്ര ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ മുത്തശ്ശി പറയാണ്, എന്തായാലും ഞാനിന്ന് വീട്ടിലേക്ക് പോവാണ്, തിരിച്ചു പോവാണ്. ഇനിയിപ്പോൾ എല്ലാ കാര്യവും ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആരും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ മുന്നോട്ട് പോകണം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയാണ്, മുത്തശ്ശി വന്നതല്ലേ ഉള്ളൂ, കുറച്ച് ദിവസം കൂടെ നിന്നിട്ട് പോയാൽ പോരെ. ഇല്ല മോനെ, എനിക്ക് അവിടെ പോയിട്ട് കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അത് കാരണം ഇത്രയും നിന്ന് ഇത്രയും നിന്ന് തന്നെ വലിയ കാര്യം അത്രയേ ഉള്ളൂ എന്ന് പറയാണ്. അങ്ങനെ മുത്തശ്ശി പറയാണ്, അല്ല ഞാനിവിടെ ഒരു തൊട്ടിൽ കൊണ്ടുവന്നിട്ടത് ആരുടെയും ശ്രദ്ധയിൽ പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു. ഈ തൊട്ടിൽ നിറയാത്തത് കാരണമാണ് ഇവിടെ പ്രശ്നങ്ങൾ നടക്കുന്നതെന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, അയ്യോ തൊട്ടിൽ ഞാൻ എല്ലാ ദിവസവും തുടച്ചു വെക്കാറുണ്ട് മുത്തശ്ശി. ആ തുടച്ചു വെക്കാറായിട്ടാണോടി ഞാനിതിവിടെ കൊണ്ടുവന്നത്? അല്ല, നിങ്ങൾക്കെല്ലാവർക്കും ഓരോരോ കുഞ്ഞുങ്ങൾ വേണം. ഏ അങ്ങനെ നിങ്ങൾ മൂന്ന് പേർക്ക് മൂന്ന് കുഞ്ഞുങ്ങൾ വേണം. അടുത്ത വർഷം മൂന്ന് പേരും പ്രസവിക്കണം. സുധി, നീയാണ് ഈ വീട്ടിലെ ഏറ്റവും മൂത്ത പയ്യൻ, അതുകൊണ്ട് തന്നെ നിന്റെ കുഞ്ഞിനെ വേണം ആദ്യം കയ്യിലേറ്റാൻ. അപ്പോൾ നിങ്ങൾ കുട്ടികളുണ്ടാവാനായിട്ടുള്ള വഴികൾ നോക്കിക്കോ. അതുപോലെ തന്നെ സച്ചി, അടുത്തത് നിനക്ക് കുട്ടികളുണ്ടാവാനുള്ള വഴികൾ നിങ്ങളും നോക്കിക്കോ. അതുപോലെ തന്നെ വർഷേ ശ്രീകാന്തേ, നിങ്ങൾക്കും കുട്ടികളാവാൻ നോക്കിക്കോ. എനിക്ക് കുട്ടിയാവാൻ ഭയങ്കര ഇഷ്ടമാണ് മുത്തശ്ശി, എനിക്ക് കുട്ടി ഉണ്ടാവണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷേ ശ്രീകാന്തിന് ആഗ്രഹമില്ല. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ആ ഇവൾക്ക് സരോഗസി അങ്ങനെയുള്ള മെത്തേഡിൽ കുട്ടികളുണ്ടാവാനായിട്ട് ആഗ്രഹം, ഞാൻ ഒന്നും പറയുന്നില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയാണ്, ദേ നിങ്ങളെല്ലാവരും തമ്മിൽ വഴക്കുണ്ടാവാതെ നിങ്ങൾ എങ്ങനെയെങ്കിലും വേഗം കുട്ടികളെ ആക്കാൻ നോക്ക്. കുട്ടികൾ വന്നാൽ തന്നെ ഈ കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ മാറും. എല്ലാവരും ഈ രണ്ട് ഈ രണ്ട് കുഞ്ഞുങ്ങളെ വെക്ക് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുമെന്ന് പറയാണ്. അങ്ങനെ ചന്ദ്രയോട് പറയാണ്, ചന്ദ്ര നീ തയ്യാറല്ലേ എന്ന് ചോദിക്കുകയാണ്. ചന്ദ്ര ചോദിക്കുക, എന്ത് ഞാനോ? ആ അല്ല, നിന്നോട് പ്രസവിക്കാനല്ല പറഞ്ഞത്, മുത്തശ്ശിയാവാൻ നീ തയ്യാറല്ലേ എന്ന്. ആ അത് കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ് കേട്ടോ. ഈ സമയത്ത് ശ്രുതിയോട് പറയാണ്, മോളെ ശ്രുതി, നീ ഈ കുടുംബത്തിലെ ഏറ്റവും മൂത്ത മരുമകളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രയ്ക്ക് ശേഷം നീയാണ് ഈ കുടുംബത്തിനെ ഭരിക്കേണ്ടത്. എന്നിട്ട് നീ തന്നെ ഇതുപോലെയൊക്കെ സംസാരിച്ചിട്ടുണ്ട്, ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നിന്നോട് കൂടുതലൊന്നും എനിക്ക് പറയാനായിട്ടില്ല. എന്നും ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് ജീവിക്കുക. നിനക്ക് ആരുമില്ലാന്നല്ലേ നീ പറഞ്ഞത്, പക്ഷേ നിന്നെ ചുറ്റി ഞങ്ങളെല്ലാവരും ഉണ്ട്. നിനക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഞങ്ങളെല്ലാവരും നിൻ്റെ അടുത്തേക്ക് ഓടി വരും. ആ കാര്യം നീ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ തിരിച്ചും നീ ഞങ്ങളെ സ്നേഹിക്കുക കേട്ടോ എന്ന് പറയുകയാണ്. അതുപോലെ തന്നെ ശ്രുതിയോടും പറയുകയാണ്, എത്രയും വേഗം കുഞ്ഞാവാനായിട്ട് നോക്കിക്കോ സച്ചി, നീയും അതുപോലെ തന്നെ ശ്രീകാന്ത് നീയും, ഞാൻ ഇറങ്ങാന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയാ, മുത്തശ്ശി ഞാൻ കൊണ്ടുവന്നാക്കിക്കോളാം, വേണ്ട നീ ജോലിക്ക് പോയിക്കോളാൻ പറയാണ്. അങ്ങനെ മുത്തശ്ശിയെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവന്നാക്കുകയാണ് നമ്മുടെ സച്ചി. മുത്തശ്ശിയാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയതും ചന്ദ്ര രൂക്ഷമായിട്ട് നമ്മുടെ ശ്രുതിയെ അങ്ങ് നോക്കാട്ടോ. ഇനി ശ്രുതിയുടെ അവസ്ഥ കട്ട പുകയാണ്. അങ്ങനെ ശ്രുതി റെഡിയായിട്ട് ജോലിക്ക് പോകാനായിട്ടുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഷോപ്പിലേക്ക് ശ്രുതി ശ്രുതിയുടെ കൂടെ ശ്രുതിയും പോവാറുണ്ട്. ശ്രുതിയും റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, ശ്രുതി എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. പിന്നെ നിന്റെ മുത്തശ്ശി പറഞ്ഞതൊന്നും നീ തലയിലോട്ടെടുത്ത് വെക്കണ്ട, അവരെന്തോ സമാധാനപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ അതിനൊന്നും സമ്മതിക്കില്ല. അതായത് നിനക്ക് ഒരു കുട്ടി ഉണ്ടാവണ്ട ഇപ്പോൾ, മാത്രമല്ല നീയും ശ്രുതിയും തമ്മിൽ ഇനി നല്ലൊരു ജീവിതം തുടരേണ്ട കാര്യമില്ല. അവൾ നിന്നെ ഇത്രയധികം പറ്റിച്ചു, എന്നെയും പറ്റിച്ചു. അങ്ങനെയുള്ളവരുടെ കൂടെ നീ ജീവിക്കേണ്ട ഒരു കാര്യമില്ല. അവളെ നീ ഇനി ഷോറൂമിലേക്ക് കൊണ്ടുപോകണ്ട എന്ന് പറയുകയാണ്. പിന്നെ നിന്നോട് മിണ്ടണ്ടെന്ന് കൂടെ അവളോട് പ്രത്യേകം പറഞ്ഞേക്കണം എന്ന് പറയുകയാണ്. അപ്പൊ ശ്രുതി ചോദിക്കുക, ഷോറൂമിലേക്കോ? അതെന്താ അമ്മ അങ്ങേ അങ്ങനെ? നീ എന്താണ് കിഴങ്ങനാണോടാ? നിനക്കല്ലേ നടന്ന സംഭവങ്ങളൊക്കെ അറിയാലോ. അവളെ ഇനി അങ്ങോട്ട് കൊണ്ടുപോവണ്ട, അത്ര തന്നെ. മാത്രമല്ല നീ അവളോട് മിണ്ടേ ഇല്ല എന്നുള്ളത് അവളോട് ഇപ്പോൾ തുറന്നു പറയണം എന്ന് പറയാണ്. അങ്ങനെ ശ്രുതിനോട് പിന്നെ പറയാന്ന് പറയാണ്. പറ്റില്ല, ഇപ്പം തന്നെ പറയണം എന്ന് പറയാ. ശ്രുതിനെ വിളിക്കുകയാണ്. ശ്രുതി വരികയാണ്. ശ്രുതിയോട് പറയാണ്, നീ ഇനി എൻ്റെ കൂടെ ഷോപ്പിലേക്ക് വരണ്ടെന്ന് പറയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുക, അതെന്താ അതെന്താന്ന് ചോദിക്കുക. ഓ അതെന്താന്നുള്ളത് നിനക്കറിയില്ലേ? ഹാ നിനക്കറിയാതിരിക്കില്ലല്ലോ, നീ കുഞ്ഞുവാവയൊന്നും അല്ലല്ലോ, ഇത്രയും നുണകൾ പറഞ്ഞു കൂട്ടിയതല്ലേന്ന് ചന്ദ്ര ചോദിക്കുക കേട്ടോ. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, അത് ഷോപ്പിലെ അക്കൗണ്ട്സും കാര്യങ്ങളും എല്ലാം ഞാനാ നോക്കിക്കൊണ്ടിരിക്കുന്നത്, അതിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്കേ അറിയുള്ളൂ, ശ്രുതിക്ക് അതിനെക്കുറിച്ചിട്ട് അറിയില്ല. എൻ്റെ മോനെ ഒരുപാട് ഡിഗ്രി പഠിച്ചിട്ടുള്ളവനാ, അവന് നന്നായിട്ട് അറിയാം, നിനക്ക് മാത്രമേ അറിയുള്ളൂ എന്ന് നീ ചുമ്മാ പറയണ്ട. എൻ്റെ മോനൊന്നും അറിയില്ല അറിയില്ല എന്ന് പറഞ്ഞ് അവനെ ചതിച്ചിരിക്കുന്നത് നീയാണ്. എന്തായാലും ഇനി നീ ഷോപ്പിലേക്ക് പോകണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് നമ്മുടെ രേവതി പറയാണ്, അമ്മേ ഇപ്പോഴല്ലേ മുത്തശ്ശി വന്നിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചത്, ഇനിയും അത് തുടർന്നുകൊണ്ട് പോകേണ്ട കാര്യമുണ്ടോ? നിന്നോട് ആരെങ്കിലും ഞാൻ അഭിപ്രായം ചോദിച്ചോ? നിന്നോട് ഇവിടെ കയറി സംസാരിക്കാൻ ഞാൻ പറഞ്ഞോ? നീ നിന്റെ കാര്യം നോക്ക് ശ്രുതി, ഇനി നീ മേലാലെ ഇവളോട് മിണ്ടരുതെന്ന് പറയാണ്. ശരിയെന്ന് പറഞ്ഞ് ശ്രുതി അങ്ങ് പോവാണ് കേട്ടോ. ശ്രുതിക്ക് ഇനി എന്ത് ചെയ്യണമെന്നൊന്നും ഒരു പിടിയില്ല. ശ്രുതി ശ്രുതി അങ്ങനെ നിന്ന് പോവാണ്. അങ്ങനെ റൂമിലേക്ക് വന്ന ശ്രുതി വിചാരിക്കുകയാണ്, ഹാ എൻ്റെ അടുത്ത ഷോപ്പിലേക്ക് പോവണ്ടാന്ന്, ആ ഷോപ്പ് ഉണ്ടാവാൻ കാരണം ഞാൻ തന്നെയാണ്, എന്നിട്ട് എന്നോട് പറ പോവണ്ടാന്ന് അവരാരാണോ തീരുമാനിക്കാൻ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതിക്ക് കോള് വരികയാണ്. വിളിച്ചത് അമ്മയാണ് കേട്ടോ. അപ്പോൾ അമ്മയോട് ചോദിക്കുക, എന്തിനാ അമ്മ ഇപ്പോൾ വിളിച്ചത്? എടി നീ വിളിക്കുമെന്ന് ഞാൻ നോക്കിയിരുന്നു, പക്ഷെ നീ വിളിച്ചില്ല, അത് കാരണം ഞാൻ വിളിച്ചതാണ്. നിനക്ക് സുഖമല്ലേ? പിന്നെ ഞാൻ പരമസുഖത്തിലാണല്ലോ.
ഇന്നെൻ്റെ ബർത്ത്ഡേ മോളെ, എനിക്ക് സാധാരണ നീ വിളിച്ച് വിഷ് ചെയ്യാറുണ്ട്, എനിക്ക് നീ അല്ലാതെ വേറെ ആരും ഇല്ലല്ലോ എന്ന് പറയാണ്. ഇത് കേട്ട ശ്രുതിക്ക് വിഷമാവാണ്. ശ്രുതി പറയാ, അയ്യോ അമ്മേ, ഞാനത് മറന്നുപോയി അമ്മേ, സത്യമായിട്ട് ഞാൻ മറന്നുപോയി. ഞാനേ വീട്ടിലേക്ക് വരാം, വീട്ടിൽ വന്നിട്ട് നമുക്ക് പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കാം കേട്ടോ, ഞാൻ വരാമെന്ന് പറയുകയാണ്. ശരി എന്ന് പറഞ്ഞ് കോള് കട്ടുകയാണ്. അതിനുശേഷം ശ്രുതി വിചാരിക്കുകയാണ്, എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ വരെ ഞാൻ മറന്നു പോകുന്ന രീതിക്ക് ചന്ദ്ര എൻ്റെ അടുത്ത് വേഷം കെട്ടിയിരിക്കുകയാണ്. ഞാനിപ്പോൾ കരഞ്ഞില്ലേ, അതിൻ്റെ ഇരട്ടി എല്ലാം ചേർത്ത് വെച്ച് ഞാൻ കൊടുക്കുന്നുണ്ട്, എന്നിട്ട് ഞാൻ കരഞ്ഞതിൻ്റെ ഇരട്ടി വാവിട്ടവർ കരയണം, അതെനിക്ക് കേൾക്കണം എന്നിങ്ങനെ പ്രതികാര മനോഭാവത്തിൽ നമ്മുടെ ശ്രുതി ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീർന്നിരിക്കുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതെല്ലാം കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കാം. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റ.